ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രൂട്ട് സാലഡാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുള്ള ഫ്രൂട്ട്സ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആപ്പിൾ രണ്ട്, മാതള രണ്ട്, ഒരു മാമ്പഴം, കുറച്ച് മുന്തിരിയും പിന്നെ രണ്ട് ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഹണിയും ചിയ സീഡ്സും കുറച്ച് കുതിർത്തി വെച്ചിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ, ഒരു ഗ്ലാസ് പാലും പിന്നെ നിലക്കടല കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ആപ്പിളിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ക്യാരറ്റും ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വെക്കേഷൻ സമയത്തൊക്കെ നമ്മളിതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും. ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും കുട്ടികൾക്കൊക്കെ. അപ്പോൾ അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. അപ്പോൾ നമുക്ക് ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റും. ഇതുപോലെ fruit salad ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറ് നിറയും കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു നാല് പേർക്ക് പറ്റണ പോലെയാണ് ഉണ്ടാക്കണത്. ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ ഒരു രണ്ട് പേര് കഴിച്ചാൽ വയറ് ഫുള്ളാണ്.
പിന്നെ പെട്ടെന്ന് വിശക്കത്തില്ല. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
മിക്ക ആൾക്കാർക്കും അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അവർക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ചെറിയ പീസുകളായിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കാം. അങ്ങനെ ക്യാരറ്റെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഫ്രൂട്ട്സും കൂടെ അരിഞ്ഞെടുക്കാം. ഈ മുന്തിരി നല്ല വലിപ്പമുള്ള മുന്തിരിയാണ്. അപ്പോൾ അതിൽ കുരു ഉണ്ടാവും. അപ്പോൾ അതും കൂടെ എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് കുരുവൊക്കെ എല്ലാം എടുത്ത് മാറ്റിയ ശേഷം ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ടപ്പോഴേ പ്ലേറ്റ് നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. ഇനി മാമ്പഴം കൂടെ ഒന്ന് തൊലിയൊക്കെ ചെത്തി മാറ്റിയ ശേഷം അതിൻ്റെ ഫ്രൂട്ട്സ് മാത്രം അരിഞ്ഞെടുക്കാവുന്നതാണ്. നല്ല നാടൻ മാമ്പഴമാണ്, നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. നല്ല മധുരം കേട്ടോ ഈ മാമ്പഴത്തിന്. ഇത് മൂവാണ്ടൻ മാമ്പഴം എന്ന് പറയും. അപ്പം നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയ ശേഷം പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ മാമ്പഴം നമ്മുടെ തോട്ടത്തിലുണ്ടായതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ കിളിച്ചുണ്ട മാമ്പഴം ഉണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് പഴുത്തിട്ടില്ലായിരുന്നു, അപ്പോൾ ഇതെടുത്തതാണ്.
അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും അരിഞ്ഞെടുത്തിട്ടുണ്ട്. വേറെ പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം പാലൊരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുകയാണ്. പാൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിക്കാം, വേണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ചിയ സീഡ്സ് കുതിർത്തി വെച്ചിരുന്നത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നിലക്കടല കുറച്ച് തൊലിയൊക്കെ എടുത്ത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല കടിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. അപ്പം അതിലേക്ക് ഞാൻ ഹണി ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു മൂന്ന് ടീസ്പൂൺ ഹണിയാണ് ഒഴിച്ച് കൊടുക്കണേ. ഫ്രൂട്ട്സിൽ നല്ല മധുരം ഉണ്ടാവും, അതിനനുസരിച്ചിട്ടുള്ള ഹണിയാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. ഒരു മൂന്ന് ടീസ്പൂൺ ഹണിയാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം കഴിച്ച് നോക്കിയിട്ട് പാകമില്ലെങ്കിൽ നമുക്കൊന്നും കൂടെ ഒരു ടീസ്പൂണും കൂടെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള fruit salad റെഡി ആയിട്ടുണ്ട്. ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും എല്ലാവർക്കും പറ്റുന്ന ഒരു സാലഡാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം.